ഇന്ന് ഞാനിവിടെ വളരെ ഈസി ആയിട്ടുള്ളൊരു സ്നാക്ക് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കിന്ന് പഴവും ബ്രെഡും ഉപയോഗിച്ചിട്ട് ഒരു ഈസി ആയിട്ടൊരു സമോസ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും എപ്പോഴും ഉണ്ടാവുന്ന രണ്ട് സാധനങ്ങളാണ് ഈ ഒരു പഴവും ബ്രെഡും. അപ്പോൾ നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്ക് വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് കൂടിയാണിത്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ അത്യാവശ്യം നല്ല പഴുത്ത പഴം തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിനെ നമുക്കൊന്ന് ചെറിയ പീസാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ഞാനിപ്പോൾ പഴമെല്ലാം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു പാൻ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് ഞാനിപ്പോൾ കുറച്ച് കിസ്മിസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ചേർത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പഴം ചേർത്ത് കൊടുക്കാം. ഈ പഴം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇത് ഇതെല്ലാം ഈ കളറെല്ലാം ചേഞ്ച് ആയിട്ടൊരു യെല്ലോ കളർ വരുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ പഴത്തിൻ്റെ കളറെല്ലാം ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ഞാനിതിലേക്കൊരു മൂന്ന് ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പഴം നല്ല മധുരമുള്ള പഴമാണ്, അതുകൊണ്ട് ഒരു മൂന്ന് ടീസ്പൂൺ മതിയാവും. അപ്പോൾ നിങ്ങളുടെ പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ പഴം ഒരുപാട് അങ്ങ് ഉടച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് നന്നായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് ഞാനൊരു കാൽ കപ്പ് തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം, നന്നായിട്ടും തണുക്കണം. അപ്പോൾ ആ സമയം കൂടെ നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള ബ്രെഡ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇതൊന്ന് മാറ്റി വെക്കാം.
ഇനി ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ബ്രെഡ് സ്ലൈസസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബ്രെഡ് എന്ന് പറയുന്നത് ഇങ്ങനെ പൊടിഞ്ഞു പോകാത്ത ടൈപ്പിലുള്ള ബ്രെഡാണ്. നമ്മൾ സാൻഡ്വിച്ച് ബ്രെഡ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് മേടിക്കാനായിട്ട് കിട്ടും. അപ്പോൾ അങ്ങനത്തെ ബ്രെഡ് മേടിച്ചാൽ മതി ഇങ്ങനത്തെ സ്നാക്സൊക്കെ ഉണ്ടാക്കുമ്പോൾ. സാധാരണ ബ്രെഡ് വെച്ച് നമ്മളിത് ഉണ്ടാക്കുമ്പോൾ ഇതങ്ങ് പൊടിഞ്ഞു പോകും പെട്ടെന്ന്. അതുപോലെ തന്നെ നന്നായിട്ട് എണ്ണ കുടിക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനത്തെ ബ്രെഡായിരിക്കും ഇങ്ങനെ സ്നാക്സ് ഉണ്ടാക്കുമ്പോൾ നല്ലത്. അപ്പോൾ ആദ്യം ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനിയൊരു ബ്രെഡ് എടുത്തിട്ട് നമുക്കൊരു റോളിംഗ് പിൻ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം. അപ്പോൾ നമ്മൾ സാധാരണ ബ്രെഡ് ഇതുപോലെ പരത്തുമ്പോൾ ഇതങ്ങ് നമ്മൾ പരത്തുന്ന സമയത്ത് അങ്ങ് പൊടിഞ്ഞു പോവും. അപ്പോൾ ഇങ്ങനത്തെ സാൻഡ്വിച്ച് ബ്രെഡ് മേടിക്കുകയെന്നുണ്ടെങ്കിൽ ഒട്ടും തന്നെ പൊടിയാതെ നമുക്ക് എത്ര വേണമെങ്കിലും തിന്നാക്കി പരത്തിയെടുക്കാം അത്. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുക. പിന്നെ ഈ ബ്രെഡ് ഒട്ടും തന്നെ എണ്ണയൊന്നും കുടിക്കില്ല നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ ബാക്കിയിരിക്കുന്ന എല്ലാ ബ്രെഡും നമുക്കിതുപോലെ തന്നെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ എല്ലാ ബ്രെഡും ഞാനിതുപോലെ തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫില്ല് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം നമ്മൾ ഒരു പരത്തി വെച്ചിട്ടുള്ള ഒരു ബ്രെഡ് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ പഴത്തിൻ്റെ ഫില്ലിങ് ഞാനിപ്പോൾ ഒരു രണ്ട് ടീസ്പൂൺ ഫില്ലിങ്ങാണ് വെച്ച് കൊടുക്കുന്നത്. ഒരുപാട് നിറച്ച് കൊടുക്കുമ്പോൾ നമുക്കിത് സീൽ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഒരു രണ്ട് ടീസ്പൂൺ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ഇതിൻ്റെ നടുഭാഗത്തായിട്ട് ഇതുപോലെ ഫില്ലിങ് വെച്ച് കൊടുത്താൽ മതി. ഇനി ഒരു ബൗളിൽ അല്പം വെള്ളം എടുത്തിട്ട് ഇതിൻ്റെ നാല് സൈഡിലും ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ബ്രെഡ് നന്നായിട്ട് സീലായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ഇതുപോലെ അങ്ങ് ട്രയാങ്കിൾ ഷേപ്പിൽ നമുക്ക് ഇതുപോലെ അങ്ങ് ആക്കിയിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ഫോർക്ക് ഇതുപോലെ എടുത്തിട്ട് എല്ലാ സൈഡിലും ഇതുപോലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതവിടെ നന്നായിട്ടങ്ങ് പ്രസ്സായിരുന്നോളും. അപ്പോൾ ഇതുപോലെ നമുക്കൊരു സമോസയുടെ ഷേപ്പിലാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയിരിക്കുന്ന എല്ലാ ബ്രെഡും നമുക്കിതുപോലെ തന്നെ ഒന്ന് ഫില്ല് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ എല്ലാ ബ്രെഡും ഇതുപോലെ തന്നെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് എണ്ണ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഈ നിറച്ച് വെച്ചിട്ടുള്ള ഈ ബ്രെഡ് ഇട്ട് കൊടുക്കാം. ഇത് ഇതിലേക്ക് ഇടുന്ന സമയത്ത് എണ്ണയ്ക്ക് നല്ല ചൂട് വേണം. അതിനുശേഷം നമ്മളൊരു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പുറം ഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോകും. ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഒരു സൈഡൊന്ന് കളറ് മാറിക്കഴിയുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
അപ്പോൾ ബ്രെഡ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ടൈമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും ഇത്. അപ്പോൾ നമ്മുടെ രണ്ട് സൈഡും ഇതുപോലെ കളറായി കഴിയുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പോൾ ബാക്കിയിരിക്കുന്ന എല്ലാ ബ്രെഡും നമുക്കിതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഇടുന്ന സമയത്ത് എണ്ണക്ക് നല്ല ചൂട് വേണം. അതിനുശേഷം പിന്നെ മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയാൽ മതി. ഞാനിപ്പോൾ എല്ലാ ബ്രെഡും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് കാണുമ്പോഴേ അറിയാം ഇതൊട്ടും തന്നെ എണ്ണയൊന്നും കുടിച്ചിട്ടില്ല. അതുപോലെ തന്നെ നല്ല ക്രിസ്പിയാണ് ഇതിൻ്റെ ഒരു പുറംഭാഗം. ഞാനിപ്പോൾ ഇതിൻ്റെ ഉൾവശം ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ഒരു സമോസയുടെ ഉൾവശം ഇരിക്കുന്നത്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് വേണ്ട നമുക്ക് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്ക് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്സൊക്കെ എന്നെ അറിയിക്കണം. അപ്പോൾ പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thank you.